നമ്മളൊരു ഇലക്ഷൻ ഫേസിൽ ഞാൻ അടിസ്ഥാന കോൺഗ്രസ് പ്രവർത്തകനാണ്. ആ പ്രവർത്തകരുടെ വികാരം ഞാൻ മാനിക്കണ്ടേ?
ശ്രീകണ്ഠേട്ടാ, എന്താ പറയാനുള്ളത്?
എന്താ ഫ്രിഡ്ജോ? ഇനി MLA-ക്ക് ആരൊക്കെ എന്തൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു പറയാൻ പറ്റില്ല. അയാൾക്ക് കിട്ടുന്നതിൽ ഒരു അംശം എനിക്ക് തന്നാൽ മതി. ഫ്രിഡ്ജോ മിക്സിയോ എന്തൊക്കെയാ. എന്തായാലും സ്വന്തമായിട്ടൊരു വീടായാലേ പാലക്കാട്ടുകാരനായല്ലോ. എല്ലാ പാലക്കാട് ജനങ്ങളൊക്കെ കൂടിയിട്ട് പാലക്കാട്ടുകാരനാക്കിയല്ലോ. വളരെ സന്തോഷത്തിൽ.
അല്ല, MPക്ക് എന്താണ് MLA-ക്ക്, നിയുക്ത MLA-യോട് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താണ്?
അതാ അദ്ദേഹം ഷാഫിയെ പോലെ ജനപ്രിയനായിട്ട് ഈ പാലക്കാടിനെ സേവിക്കണം.
ഇതും പെയ്ഡാട്ടോ.
അതിലും വലിയ അവിടെ ഉണ്ടായിരുന്നോ? ഞാൻ സോറി, കാണാതെ പറഞ്ഞു പോയതാട്ടാ. എന്തായാലേ എല്ലാ പുകമറകളും വിവാദങ്ങളും അവസാനിച്ച് ഒരു ക്ലീൻ സ്ലേറ്റിൽ പാലക്കാട് രാഷ്ട്രീയം തുടങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ വിവാദങ്ങളൊക്കെ ഒരു തെരഞ്ഞെടുപ്പിനുണ്ടാക്കി വ്യക്തിഹത്യ നടത്തി അതൊന്നും സമൂഹത്തിൽ ഭിന്നത നടത്തി അതൊന്നും ഞങ്ങളുടെ നയമല്ല. അപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹം ഇവിടെ പാലക്കാട്ടുകാരുടെ സൗഹൃദവും സ്നേഹവും സന്തോഷവും നന്മയും തുടരണമെന്നാണ്. അതിന് പറ്റിയ ഒരു MLA ആയിരിക്കും, ജനപ്രതിയായിരിക്കും രാഹുൽ എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ശരി, എന്തായാലും VK Sreekandan സംസാരിക്കുന്ന അദ്ദേഹം പറഞ്ഞ പോലെ ഇനി അത്തരത്തിലുണ്ടായിരുന്ന വിഭാഗീയതകൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ അതൊക്കെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് പലതും ഉണ്ടായിരുന്നു. UDF അതിന്റെ ഭാഗത്ത് നിന്നില്ല. വളരെ ക്ലീനായിട്ട് നല്ലൊരു അന്തരീക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് പോവുക. ഷാഫിയെ പോലെ ജനകീയനായ ഒരു MLA ആയി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറട്ടെ എന്ന് കൂടിയാണ് VK Sreekandan MP-യുടെ ഒരു ഉപദേശ രൂപേണയുള്ള സംസാരം. അപ്പോൾ നമുക്ക്